നമസ്കാരം. എവിടെയും അവസാനം ജയിക്കുന്നത് സത്യമായിരിക്കും എന്നതിന് തെളിവാണ് അമേരിക്കൻ വിദഗ്ധരുടെയും ന്യൂയോർക്ക് ടൈംസിന്റെയും ഒക്കെ അവസാനത്തെ റിപ്പോർട്ടുകൾ. സോഷ്യൽ മീഡിയയിൽ തള്ളിയത് കൊണ്ടൊന്നും പാകിസ്ഥാൻ വിജയം ഉറപ്പിക്കില്ലെന്നും ആ കെണിയിൽ ചില ഇന്ത്യക്കാർ വീണുപോയതൊഴിച്ചാൽ അതുകൊണ്ടൊരു നേട്ടവുമില്ല എന്നും ആത്യന്തികമായി ഇന്ത്യ പാകിസ്ഥാന്റെ അടിത്തറ മാന്തി എന്നും ഇതോടെ ലോകത്തിന് വ്യക്തമായി. ഈ യുദ്ധം കൊണ്ടുണ്ടായ ഏറ്റവും വലിയ ഗുണം ഒരു അണുവായുധ രാഷ്ട്രമായ പാകിസ്ഥാനിൽ കടന്നു കയറി ഭീകരകേന്ദ്രങ്ങൾ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കാൻ ശേഷിയുള്ള ഒരു വലിയ രാജ്യമാണ് ഇന്ത്യ എന്ന് ലോകമറിഞ്ഞു. ഭീകരർക്ക് പരിശീലനം കൊടുത്ത് ഭീകര കേന്ദ്രങ്ങളെ തീറ്റിപ്പോറ്റി വളർത്തുന്ന ഭീകര രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്നും അവർക്ക് ബോധ്യമായി. ഇതിനൊടുവിൽ ഇന്ത്യയുടെ ആക്രമണത്തിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ ഇന്ത്യ മഹത്തായ സൈനിക ശക്തികൾക്കൊപ്പം ഇടം പിടിച്ചു. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തിരിച്ചടിയാണ് പാകിസ്ഥാന് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ 20% ഇന്ത്യൻ സേന തച്ചുടച്ചതായാണ് റിപ്പോർട്ടുകൾ. ഒരുമാതിരിപ്പെട്ട എല്ലാ വ്യോമ കേന്ദ്രങ്ങളിലും ഇന്ത്യൻ മിസൈലുകളെത്തി. ഈ മിസൈലുകളിൽ മിക്ക വ്യോമ കേന്ദ്രങ്ങളുടെയും റൺവേകൾ തകർന്നുപോയി. വ്യോമസേനയുടെ പല കെട്ടിടങ്ങളും ഇല്ലാതായി. അങ്ങനെ വ്യോമസേനയുടെ നടുവൊടിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കി എന്ന് മാത്രമല്ല, തുർക്കിയിൽ നിന്നും കഷ്ടപ്പെട്ട് പ്രത്യേക യുദ്ധക്കപ്പലിൽ എത്തിച്ച ഏതാണ്ട് 300-ലധികം വിലപിടിപ്പുള്ള ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് അയച്ചെങ്കിലും ഒന്നുപോലും ക്ലച്ച് പിടിക്കാതെ പോയി എന്നത് പാകിസ്ഥാന് മാത്രമല്ല തുർക്കിക്കും ക്ഷീണമായി. ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തച്ചുടച്ചുകൊണ്ടാണ് ഇന്ത്യൻ മിസൈലുകളും ഡ്രോണുകളും പാകിസ്ഥാനിൽ കൃത്യമായി ആക്രമണം നടത്തിയത്. അടിമുടി പരാജയപ്പെട്ടു പോയ ഒരു യുദ്ധമായി അതങ്ങനെ മാറി. ഇന്ത്യ പാക് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് ശേഷം പാക് സൈനിക മേധാവിയെ വിളിച്ച് പറഞ്ഞത്, ഞങ്ങളുടെ പ്രതികാരം പൂർത്തിയായി, ഒരു സാധാരണ പാക് പൗരനെയും ഞങ്ങൾ ഉപദ്രവിച്ചിട്ടില്ല, ഒരു പാക് സൈനിക കേന്ദ്രത്തിലും ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല, ഞങ്ങളെ തിരിച്ചാക്രമിക്കാൻ ശ്രമിച്ചാൽ മറുപടി കടുപ്പമാകുമെന്ന്. പക്ഷെ പാകിസ്ഥാൻ അത് ഗവനിച്ചില്ല. തുർക്കിയിൽ നിന്ന് കിട്ടിയ ഡ്രോണുകൾ അവർ തുരുതുര പായിച്ചു. ഇന്ത്യ ഒന്നാം തരം തിരിച്ചടി കൊടുത്തു. 10-ാം തീയതി രാവിലെ ഒരേ സമയം പാകിസ്ഥാന്റെ 11 വ്യോമ കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സേന അടിച്ചു തകർത്തത്. ഒന്നും തടയാൻ പാകിസ്ഥാന് സാധിച്ചില്ല. ഏറ്റുമുട്ടലിൽ പാകിസ്ഥാന്റെ 11 സൈനികർ കൊല്ലപ്പെട്ടു എന്നവർ സമ്മതിക്കുന്നുണ്ട്. പരിക്കേറ്റ് 2 പേർ കൂടി കൊല്ലപ്പെട്ടു എന്ന് 13 പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. എന്നാൽ ഏതാണ്ട് 40-ലധികം പാക് സൈനികരെ വധിച്ചു എന്നാണ് ഇന്ത്യയുടെ അവകാശവാദം. പാകിസ്ഥാൻ പറയുന്നു സിവിലിയൻസ് ഉൾപ്പെടെ 40 പേരെ കൊല്ലപ്പെട്ടുവെന്ന്. പാകിസ്ഥാന്റെ വ്യോമാക്രമണത്തിൽ ഇന്ത്യക്ക് ഒരു ജീവൻ പോലും നഷ്ടപ്പെട്ടില്ല. എന്നാൽ അതിർത്തിയിലെ ഷെല്ലാക്രമണത്തിൽ ഏതാണ്ട് 4 അർദ്ധ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. മെയ് മാസം 10-ാം തീയതി ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ സർഗോദ, ഭോലാരി തുടങ്ങിയ പ്രധാനപ്പെട്ട വ്യോമകേന്ദ്രങ്ങളൊക്കെ നിലം പരിശായി. F-16, JF-17 യുദ്ധവിമാനങ്ങളും ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ തകർന്നു. ഭോലാരി ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫും കൊല്ലപ്പെട്ടു, ഒപ്പം 4 വ്യോമസേനാംഗങ്ങളും. അതായത് പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രത്തിൽ കയറി ഒരു സ്ക്വാഡ്രൺ ലീഡറെ 4 വ്യോമ സൈനികരെയും കൊല്ലാൻ ഇന്ത്യൻ മിസൈലിന് സാധിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ എല്ലാ മിസൈലുകളുടെയും വിധി ഇന്ത്യൻ ആകാശത്ത് കടക്കുന്നതിന് മുൻപ് തരിപ്പണമാകാനായിരുന്നു. കൊടിയ പട്ടിണിയും ദാരിദ്ര്യവും വിലക്കയറ്റവും അരങ്ങുവാഴുന്ന പാകിസ്ഥാന് കൂനിന്മേൽ കുരു എന്ന പോലെയായി 4 ദിവസം നീണ്ടുനിന്ന യുദ്ധം. ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ അണുനിലയങ്ങൾ പോലും തകർക്കപ്പെടും എന്ന് വന്നപ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ കാലിൽ പിടിച്ച് വെടിനിർത്തലിന് വേണ്ടി പാകിസ്ഥാൻ യാചിച്ചത്. 22-ാം തീയതി ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ 23-ന് പാകിസ്ഥാന് വെള്ളം കൊടുക്കുന്ന സിന്ധു നദീജല കരാർ റദ്ദാക്കിയിരുന്നു. വെടിനിർത്തൽ സംഭവിച്ചിട്ടും അന്ന് റദ്ദാക്കിയ കരാറിനെ കുറിച്ച് ചർച്ച പോലുമില്ല. പാകിസ്ഥാൻ കാലിൽ പിടിച്ച് ചോദിക്കുന്നു, ഞങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലരുതേ, ആ കരാർ മരവിപ്പിച്ചത് പിൻവലിക്കണമേ എന്ന്. ഇന്ത്യ പക്ഷേ നിശബ്ദത പുലർത്തുന്നു. അതിനിടയിൽ ഇന്ത്യൻ സൈനിക മേധാവികൾ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് യുദ്ധ സാഹചര്യം വിശദീകരിച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറിന് ഭീഷണി ഉയർന്നതിനാൽ അധിക സുരക്ഷ ഏർപ്പെടുത്തി. ഒരു അധിക ബുള്ളറ്റ് പ്രൂഫ് കാർ കൂടി അനുവദിച്ചു. പാകിസ്ഥാൻ പതാകയും പാകിസ്ഥാന്റെ എന്തെങ്കിലും ദേശീയ ചിഹ്നങ്ങൾ പതിച്ച കപ്പുകളും മറ്റും ഇന്ത്യയിൽ ഓൺലൈനിലൂടെ വിൽക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. തണല് നോക്കി അതിർത്തി കടന്ന BSF ജവാൻ പൂർണ്ണകുമാറിനെ കുഴപ്പമൊന്നുമില്ലാതെ തിരിച്ചു കിട്ടിയെന്നതും ഇന്ത്യയുടെ നയതന്ത്ര വിജയമാണ്. പൂർണ്ണകുമാറിനെ പാക് സൈന്യം പിടിച്ചപ്പോൾ പകരമൊരു പാക് റേഞ്ചറെ ഇന്ത്യ തടവിലാക്കിയിരുന്നു. ആ പാക് റേഞ്ചറെ വെച്ചാണ് ഇന്ത്യ പൂർണ്ണകുമാറിനെ തിരിച്ചു കൊണ്ടുവന്നത്. പാകിസ്ഥാന്റെ അടിത്തറ ഇല്ലാതായ യുദ്ധത്തിൽ ഇന്ത്യക്കുണ്ടായിരിക്കുന്ന നേട്ടങ്ങൾ ചില്ലറയല്ല. 1971 ബംഗ്ലാദേശ് രൂപീകരണ പാക് യുദ്ധത്തിന് ശേഷം അരനൂറ്റാണ്ടിലധികമായി ഇന്ത്യൻ സേന യുദ്ധം ചെയ്തിട്ടേയില്ല. അതുകൊണ്ട് തന്നെ പ്രതിരോധ ബജറ്റ് കൂടുന്നതും യുദ്ധവിമാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമൊക്കെ വാങ്ങിക്കൂട്ടുന്നതും വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. എന്നാൽ പാകിസ്ഥാനും ചൈനയും തുർക്കിയും അസർബൈജാനുമൊക്കെ ഇന്ത്യയെ തരം കിട്ടുമ്പോൾ ആക്രമിക്കുമെന്ന് ബോധ്യമായതോടെ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് കൂട്ടാനുള്ള ജന എതിർപ്പ് ഇല്ലാതാകും. വലിയ തോതിൽ പ്രതിരോധ രംഗത്ത് വിപ്ലവം വരുത്താൻ തദ്ദേശീയ പ്രതിരോധ ആയുധ നിർമ്മാണ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാൻ ഇത് കാരണമാകും. റഷ്യയിൽ നിന്ന് വാങ്ങിയ S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തെ മാത്രം ആശ്രയിച്ചാൽ പോരാ എന്ന് ഇന്ത്യക്ക് ബോധ്യമായി. ഈ പ്രതിരോധ സംവിധാനം ദീർഘശേഷിയുള്ളതാണെങ്കിലും തുർക്കിയുടേതുപോലുള്ള മിസൈലുകളെ തടയാൻ അതിന്റെ ആവശ്യമില്ലെന്ന് ബോധ്യമായി. ഇന്ത്യ തദ്ദേശീയമായി രൂപീകരിച്ച ആകാശ് മിസൈലാണ് ഒരു പരിധിവരെ ഈ ലക്ഷ്യം നിറവേറ്റിയത്. 20 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഹൈദരാബാദിലെ ഭാരത് ഡൈനാമിക് എന്ന ഡിഫൻസ് കമ്പനി നിർമ്മിച്ച ആകാശ് ഒരേ സമയം 64 ഡ്രോണുകളെ തടുക്കാൻ കഴിയുന്ന ഇന്ത്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഇത് ഫലപ്രദമായി പാകിസ്ഥാനെ നേരിടുന്നതിന്, പ്രത്യേകിച്ച് തുർക്കി മിസൈലുകളെ നേരിടുന്നതിന് ഉപയോഗിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞു. അതിനിടയിലാണ് ഏറ്റവും പുതിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഡ്രോണുകളെ തടയാനും നിശേഷം നശിപ്പിക്കാനും ശേഷിയുള്ള bhargavastra എന്ന ഒരു പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യ വളർത്തിയെന്ന വാർത്ത.
നാഗ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോളാർ ഡിഫൻസ് ആൻഡ് എയറോനോട്ടിക് കമ്പനിയാണ് ഭുവനേശ്വരിൽ മൂന്നാം ഘട്ട പരീക്ഷണവും വിജയകരമായി നടത്തിയത്. 2.5 കിലോമീറ്റർ മാത്രമേ ഇതിന് ദൂരപരിധിയുള്ളൂ. അതായത് ആകാശത്തേക്ക് 5000 മീറ്റർ ഉയരാൻ കഴിയും. എന്നാൽ എത്ര ഡ്രോണുകൾ വന്നാലും അവയെ ഒരുമിച്ച് തകർക്കാനുള്ള ശേഷി ഇത് തെളിയിച്ചിരിക്കുന്നു. പരശുരാമൻ തപസ് ചെയ്ത് സൃഷ്ടിച്ചെടുത്തതും തന്റെ ശിഷ്യന്മാരായ ദ്രോണർക്കും ഭീഷ്മർക്കും കർണനും നൽകി എന്നും കണക്കാക്കപ്പെടുന്ന, മഹാഭാരത യുദ്ധത്തിൽ കർണൻ പ്രയോഗിച്ചു എന്ന് പറയുന്ന ഭാർഗവാസ്ത്രത്തിന്റെ പേരാണ് തദ്ദേശീയമായി വിജയിച്ച ഈ ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന് ഇന്ത്യ പേരിട്ടിരിക്കുന്നത്. പ്രതിരോധായുധ ഇടപാടിലേക്ക് ഇന്ത്യ ശ്രദ്ധിക്കേണ്ടതും തദ്ദേശീയമായി നിർമ്മിച്ചെടുക്കേണ്ടതിന്റെ പ്രസക്തിയെക്കുറിച്ചുമൊക്കെ ഈ യുദ്ധം ഓർമ്മിക്കുകയാണ്. അത് ഇന്ത്യക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു വിജയവർഷമായി 2025 ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും.